2 പതിറ്റാണ്ടുകൾ മുമ്പ് നിർമ്മിച്ച ചിത്രഗിരി ബസ് സ്റ്റോപ്പ് കാടുമൂടി ഏതു നിമിഷവും പൊളിഞ്ഞു വീഴാറായ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേരാണ് ഈ ബസ് സ്റ്റോപ്പ് ആശ്രയിക്കുന്നത്.
വടുവഞ്ചാൽ ചിത്രഗിരി ഭാഗത്ത് നിർമ്മിച്ച ബസ് സ്റ്റോപ്പാണ് നിർജീവമായിരിക്കുന്നത്. കാട് മൂടിയും പൊളിഞ്ഞും വീഴാറായ അവസ്ഥയിലാണ് ഇപ്പോൾ ബസ് സ്റ്റോപ്പ് ഉള്ളത്. സമീപത്ത് ചിത്രഗിരി ഗവൺമെന്റ് LP school ഉൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പ് പരിസരം കാടുമൂടി അപകട ഭീഷണിയിലാണ്.
മേലെ നീലിമലയിൽ ഏകദേശം 40 കുടുംബങ്ങളോട് താമസിക്കുന്നത്. അതായത് ചുറ്റുവട്ടത്തും ആളുകളുണ്ട്. അപ്പൊ ഇവിടെ അത്യാവശ്യമായിട്ടൊരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കി കഴിഞ്ഞാൽ ഇവിടെ സ്കൂളിൽ വരുന്ന കുട്ടികളുണ്ട്, അധ്യാപകരുണ്ട്, ഇവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ മഴക്കാലമായി കഴിഞ്ഞാൽ അവർക്ക് നിൽക്കാൻ സ്ഥലമില്ല.
മഴയും വെയിലും ഏൽക്കാതെ സുരക്ഷിതമായി നിൽക്കാൻ സംവിധാനം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബസ് സ്റ്റോപ്പിന്റെ ശോചനീയാവസ്ഥയിൽ ആളുകൾ റോഡിലാണ് ബസ് കാത്തുനിൽക്കുന്നത്. നിരവധി പേർക്ക് ആശ്രയമായ ഈ ബസ് സ്റ്റോപ്പ് പുനർനിർമ്മിച്ചു നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Meppadi.